ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കയ്യിൽ ഐഫോൺ ഉണ്ടാവാം, ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരന്റെ കയ്യിൽ ഒരു ഐഫോൺ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്റെ മൊബൈൽ എടുത്ത ഒരു ഫോട്ടോസ് വീഡിയോസ് ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ അതിനുള്ള പരിഹാര മാർഗ്ഗമായിട്ടുള്ള ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ ഇന്ന് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. വളരെ ഈസിയായി നമ്മൾ എയർ ഡ്രോപ്പ് വഴി iPhone to iPhone ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നിയർ ബൈ വഴി ആൻഡ്രോയിഡ് ടു ആൻഡ്രോയിഡ് ചെയ്യുന്നത് പോലെ ഈസിയായി ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിലേക്കും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കും അതുപോലെ വിൻഡോസ് ഫോണുകളിലേക്ക് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. വളരെ യൂസ്ഫുൾ ഒരു ഇന്റർഫേസ് മാത്രമുള്ളൂ. ചെറിയ ഇന്റർഫേസിലൂടെ നമുക്കിത് സെൻഡ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലും അതുപോലെ യൂട്യൂബിലെ കാണുന്ന വീഡിയോ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകളും ഇൻസ്റ്റാൾ ചെയ്യണം, ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന ആളുകളും ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഫയൽ ട്രാൻസ്ഫർ ചെയ്യുക, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുള്ളത് ഐഫോണാണ്, മറ്റൊന്നുള്ളത് ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പോൾ ഈ ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും ഐഫോണിലേക്കും അല്ല ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കും എങ്ങനെ ഫയലുകൾ ഷെയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ രണ്ട് ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണിൽ നിങ്ങൾക്ക് റിസീവ്ഡ് നിന്നും ആൻഡ്രോയിഡിൽ നിങ്ങൾ സെൻഡ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ തിരിച്ച് അങ്ങനെ കൊടുക്കുക. ഞാൻ അപ്പോൾ ആൻഡ്രോയിഡിൽ നിന്നാണ് ഫോട്ടോസ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ മീഡിയ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് വീഡിയോസ് നമുക്ക് ഇവിടെ നിന്ന് കൂടി സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്ന് കൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ എത്ര വീഡിയോ ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും നമ്മൾ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന റെസി സെൻഡ് എന്നുള്ള ബട്ടൺ മേലെ പച്ച ബട്ടൺ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൊബൈലിലേക്ക് അത് വരും. അപ്പോൾ വരാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ഇതുപോലെ ഈ എൻ്റെ കയ്യിലുള്ള ഐഫോൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കാണാൻ സാധിക്കും. സോറി, ആൻഡ്രോയിഡ് ഫോൺ. അവിടെ ഈ ഒരു ഫോൺ കണക്ട് ആയത് ഇവിടെ കാണാൻ സാധിക്കും. ഒരു മൊബൈലിലെ ആ ഐക്കൺ കണ്ടില്ലേ, ഈ താഴെയുള്ള തൊട്ട് വെച്ചിട്ടാണ് ഈ കാണാൻ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കാണ് ആ ഫയലുകൾ മുഴുവൻ അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത് കാണാൻ സാധിക്കും. ഇതേ രീതിയിൽ വളരെ ഫാസ്റ്റായി വളരെ എളുപ്പത്തിൽ ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിലേക്കും ആൻഡ്രോയിഡിൽ നിന്നും ഐഫോണിലേക്കും H D quality quality clarity നഷ്ടപ്പെടാതെ ഇതുപോലെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്ലിയർ ട്രിക്കാണ്. അപ്പം എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർ കൂട്ടുകാരിൽ കൂടി എത്തണം. അപ്പോൾ ആ ഫോട്ടോസ് നമുക്ക് ഐഫോണിൽ എത്തിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗാലറിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോസ് കാണാൻ സാധിക്കും. താഴെ ഞാൻ ഇട്ട നാല് ഫോട്ടോസും ഇവിടെ കാണാൻ സാധിക്കും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ താഴെ കാണാൻ നിങ്ങൾക്ക് എല്ലാം ഫുള്ളായി എന്നുള്ളൊരു മെസ്സേജ് വന്ന് കഴിഞ്ഞു. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അറിയിച്ചു കൊടുക്കുക. ഈ അറിവ് അറിഞ്ഞ അറിവ്.